ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കാമ്പിൻ്റെ ഒരു വറവും കാമ്പിൻ്റെ ഒരു പെരുക്കുമാണ്. ഞാൻ തംബ്നെയിലിൽ പറഞ്ഞതുപോലെ കൊളസ്ട്രോൾ കുറയ്ക്കാനുള്ള നല്ല ഒരു ടിപ്പ് ഞാൻ പറഞ്ഞു തരാം. തലേ ദിവസം ഇതുപോലെ കുറച്ച് ബദാം കുതിർത്ത് വെക്കുക. അതിനകത്ത് നിന്ന് ഈ ബദാമിൻ്റെ തോലെല്ലാം കളഞ്ഞിട്ട് ഒരാൾ ഒരു നാല് വീതം ബദാം കഴിക്കുക, എല്ലാ ദിവസവും കഴിക്കുക. അപ്പോൾ കൊളസ്ട്രോൾ കുറയ്ക്കാനുള്ള നല്ലൊരു ടിപ്പാണിത്. ഇതെല്ലാവർക്കും അറിയുന്നതൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ കാമ്പ് വറവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാമ്പ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കണം. നമ്മുടെ നാട്ടിലെല്ലാം ഇതിന് കാമ്പ് എന്നാണ് പറയുന്നത് തലശ്ശേരിയിൽ. അപ്പം നിങ്ങൾ എന്താ പറയുന്നതെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഇങ്ങനെ നേർത്തതായി കട്ട് ചെയ്തിട്ട് അതിൻ്റെ നാരെല്ലാം ഇതുപോലെ ഇങ്ങനെ വലിച്ചെടുക്കണം. എന്നിട്ടിത് ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പോഴാണ് ഇത് നമ്മൾ കറി ഉണ്ടാക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ കാമ്പിന് ഒരുപാട് ഗുണങ്ങളുണ്ട്, നിങ്ങൾക്കറിയാം. അതായത് നമ്മുടെ കൊളസ്ട്രോള്, ഷുഗർ ഇതെല്ലാം കുറയ്ക്കാൻ ഒരുപാട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വയറ്റിലുള്ള അസിഡിറ്റി കുറയ്ക്കാൻ നല്ലൊരു ഇതാണ് കാമ്പ്. പിന്നെ നമുക്ക് വെയിറ്റ് കുറയാനായാലും നമുക്ക് പെട്ടെന്ന്, അതായത് പെട്ടെന്നൊന്നും ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിശക്കത്തില്ല. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് കാമ്പിന്. അങ്ങനെ ഇതിൻ്റെ എല്ലാം നാരെല്ലാം ഞാൻ വലിച്ചു കളയുന്നുണ്ട്. അതിന് ശേഷം നിങ്ങൾ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ചെറിയ ചെറിയ പീസായിട്ട് നല്ല നൈസായിട്ട് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ ഞാൻ എടുത്ത കാമ്പെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് നമുക്ക് എല്ലാ കാമ്പും ഇതുപോലെ മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമായിട്ട് വേണ്ടത് ഒരു മീഡിയം സൈസിലുള്ള സവോളയാണ്. അതും നല്ല കുനുകുനേ അരിഞ്ഞെടുക്കുക. രണ്ട് പച്ചമുളകും എടുക്കുക, ആവശ്യത്തിനുള്ള കറിവേപ്പില. പിന്നെ ഒരു അര കപ്പ് തേങ്ങയാണ് വേണ്ടത്. അര കപ്പ് തേങ്ങയും എടുത്തിട്ട് അതെല്ലാം ഈ അതായത് കട്ട് ചെയ്തെടുത്ത കാമ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതിനകത്തേക്ക് മുളക് പൊടി ചേർക്കണില്ല. അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ട് നല്ല രീതിയിൽ ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടതിന് ശേഷം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഒരു അടികട്ടിയുള്ള പാത്രത്തിലേക്ക് നമുക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക്, അതായത് വെളിച്ചെണ്ണ ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് ഒരു ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുകെല്ലാം പൊട്ടി വരുമ്പോഴത്തേനും നമുക്ക് ഇതിനകത്തേക്ക്, അതായത് നല്ല രീതിയിൽ യോജിപ്പിച്ചെടുത്ത കാമ്പിൻ്റെ പെരക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തോളൂ. ഇനി പെരക്കെല്ലാം ചേർത്തതിന് ശേഷം നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് എല്ലാം കൂടെ എടുക്കുക. അപ്പം നമ്മുടെ വീഡിയോ കാണുന്നവരാരും സബ്സ്ക്രൈബ് ചെയ്യണില്ല, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ എല്ലാം മിക്സ് ചെയ്തെടുത്തതിന് ശേഷം എല്ലാം ഒന്ന് ഇതുപോലെ ഇളക്കി ഇട്ട് കൊടുക്കാം. ഇളക്കി ഇട്ടതിന് ശേഷം ഒന്ന് അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. വീണ്ടും തുറന്ന് നോക്കുക. രണ്ട് മിനിറ്റ് വീണ്ടും കുക്ക് ചെയ്യുക. അങ്ങനെ ഒരു മൂന്ന് പ്രാവശ്യം ചെയ്തെടുത്ത് കഴിയുമ്പം തന്നെ നമ്മുടെ വറവ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലേ, ഒട്ടും വെള്ളം തന്നെയില്ല, എല്ലാം വിട്ട് വിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കാമ്പ് വറവ് നല്ല രീതിയിൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് ഉണ്ടാക്കുന്നത് കാമ്പിൻ്റെ പെരക്കാണ്. പെരക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കാമ്പ് ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കട്ട് ചെയ്തെടുത്ത ഇതെല്ലാം നമുക്കൊന്ന് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. കുക്കറിനകത്തേക്ക് നമുക്ക് ഒരു അര കപ്പ് വെള്ളവും കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം രണ്ട് വിസിലാണ് വേണ്ടത്. ഇനി ഇതിൻ്റെ അരപ്പ് റെഡിയാക്കി എടുക്കാനായിട്ട് ഒരു ഒരു കപ്പ് തേങ്ങ ചിരവിയതെടുത്തിട്ടുണ്ട്. ഇത് ഈ വലിപ്പത്തിലുള്ള ഒരു തേങ്ങയുടെ ആണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇത് നല്ല മഷി, അതായത് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഒട്ടും ഇതൊന്നും ഇല്ലാണ്ട്, കട്ടി കരളയൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ അരച്ചെടുക്കാം. അങ്ങനെ അരച്ചെടുത്ത ഈ മിക്സ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പം തന്നെ നമ്മുടെ കാമ്പ് വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ട് തണിഞ്ഞ് വരണം. അത് പെട്ടെന്ന് തണിയാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളത്തിൽ വെച്ചതാണ്. അപ്പോൾ ഇതിനകത്തേക്ക് തണിഞ്ഞതിന് ശേഷം നമുക്ക് തേങ്ങേൻ്റെ കൂട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ തേങ്ങയുടെ കൂട്ടെല്ലാം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടത്, അതായത് തൈരാണ് വേണ്ടത്. ഒരു അര കപ്പ് തൈരാണ് വേണ്ടത്. അതിന് മുന്നേ നമുക്കിതിനകത്തേക്ക് ഒരു ടീസ്പൂൺ അതായത് കടുക് ചേർത്ത് കൊടുക്കണം. നമ്മൾ പച്ചടിക്കൊക്കെ ചേർക്കുന്നത് പോലെ കുറച്ച് ക്രഷ് ചെയ്ത കടുകാണ്, ഒരു ടീസ്പൂൺ കടുകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം മിക്സ് ചെയ്ത് നമുക്ക് എടുക്കാവുന്നതാണ്. ഇതിനകത്തേക്ക് തൈരിന് വേണ്ടിയിട്ട് ഞാൻ തൈരെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് നല്ല രീതിയിൽ ഒന്ന് അടിച്ചെടുക്കണം. അതായത് കട്ടകളൊന്നും ഇല്ലാണ്ട് അടിച്ചെടുക്കണം. ആ ആ തൈരും നമുക്ക് ഇതിനകത്തേക്ക് അതായത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ ജാ മിക്സിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ എല്ലാം കൂടെ ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ടോ എന്നെല്ലാം നോക്കിയിട്ട് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ കാമ്പിൻ്റെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കാമ്പിൻ്റെ പെരക്കും റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു ടീസ്പൂൺ കടുകും ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് ഒരു മൂന്നെണ്ണം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ചേർത്തതിന് ശേഷം ഇതിനകത്തേക്ക് നമുക്ക് താളിച്ചൊഴിക്കാവുന്നതാണ്. സ്വാദിഷ്ടമായ രണ്ട് കറികളും ട്രൈ ചെയ്ത് നോക്കൂ. ലൈക്ക് ചെയ്യണേ ഒന്ന്.